ഇടുക്കിയുടെ വിനോദസഞ്ചാര രംഗത്ത് ഏറെ സാധ്യതകളുള്ള കാൽവരി മൗണ്ടിൽ സന്ദർശകർക്ക് കൂടുതൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കണമെന്ന ആവശ്യം ശക്തം. പ്രധാന പാതയിൽ നിന്നും വിനോദസഞ്ചാര കേന്ദ്രത്തിലേക്കുള്ള റോഡിന്റെ നിർമ്മാണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ അധികൃതരുടെ ശ്രദ്ധയുണ്ടാവണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ജില്ലയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഒന്നാണ് ജില്ലാ ആസ്ഥാനത്തോട് ചേർന്നുള്ള കാൽവരി മൗണ്ട്. ഒരു ഭാഗത്ത് ഇടുക്കി ജലാശയത്തിന്റെ മനോഹര കാഴ്ചകളും മറുഭാഗത്തേക്ക് നീങ്ങിയാൽ രാമക്കൽമേട് ഉൾപ്പെടെയുള്ള മലമടക്കുകളും കാണാം. നൂറുകണക്കിന് സന്ദർശകരാണ് കാൽവരി മൗണ്ടിലേക്ക് ദിവസവും എത്തുന്നത്. എന്നാൽ അടിസ്ഥാന സൗകര്യങ്ങളുടെ കുറവ് കാൽവരി മൗണ്ടിന്റെ വികസനത്തിന് തടസ്സമാകുന്നതായി നാട്ടുകാർ പറഞ്ഞു.
വളരെ പ്രകൃതി ഭംഗി കൊണ്ട് വളരെ മനോഹരമായ ഒരു പ്രദേശം, പരന്നു കിടക്കുന്ന ഇടുക്കി ജലാശയം, അതിന്റെ ചുറ്റുവാരമുള്ള വന്യജീവി സങ്കേതം, ഇതൊക്കെയാണ് ഇവിടുത്തെ പ്രധാന കാഴ്ച. പിന്നെ ഇവിടെ ഏത് സമയത്ത് വന്നാലും, എത്ര വെയിലുള്ള ഉച്ച സമയത്ത് വന്നാൽ പോലും അതിന്റെ ഒരു ചൂട് നമുക്ക് അനുഭവപ്പെടത്തില്ല. ഒരു തണുത്ത കാറ്റ്, ഈ പുൽമേടുകളിൽ തട്ടി വരുന്ന ഒരു തണുത്ത കാറ്റ് ഒക്കെ നമുക്കിവിടെ ഉണ്ട്. അതുകൊണ്ട് വളരെ മനോഹരമായ, മനസ്സിനും ശരീരത്തിനുമൊക്കെ വളരെ കുളിർമ പകരുന്ന ഒരു ഒരു പ്രദേശം കൂടിയാണ് ഈ കാൽവരിമൗണ്ട്. എന്നാൽ ഇവിടേക്ക് എത്താനൊരു അല്പം പ്രധാന റോഡിൽ നിന്നും തൊടുപുഴ പുളിയന്മല സംസ്ഥാന പാതയിൽ നിന്നും കുറച്ച് ദൂരമൊക്കെ ഉണ്ട്. എങ്കിൽ കൂടി റോഡൊക്കെ പണിതിട്ടുണ്ടെങ്കിലും അല്പം കൂടിയൊക്കെ നല്ല റോഡിന്റെയൊക്കെ വീതിയൊക്കെ വർദ്ധിപ്പിച്ച് വെച്ചിട്ടുള്ള വികസനമൊക്കെ ഉണ്ടെങ്കിൽ, അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ കുറച്ചുകൂടെ മെച്ചപ്പെടുത്തിയാൽ നിരവധി ആൾക്കാർ, ധാരാളം ആൾക്കാർ ഇനിയും കടന്നു വരും. അത് സർക്കാരിനും നമ്മുടെ ജില്ലാ സ്ഥാനത്തിനും ഒക്കെ അല്ലെങ്കിൽ നാടിനുമൊക്കെ വലിയ മുതൽക്കൂട്ടായിട്ട് മാറും. അതിന്.
ജില്ലയ്ക്ക് പുറത്തുനിന്നും എത്തുന്നവർക്ക് താമസ സൗകര്യം പരിമിതമാണ്. ഒന്നോ രണ്ടോ സ്വകാര്യ ലോഡ്ജുകൾ മാത്രമാണ് ഇവിടെയുള്ളത്. ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് ഒരു കോടിയോളം രൂപ മുടക്കി നിർമ്മിച്ച ടൂറിസം സെന്ററിന്റെ പ്രവർത്തനം ഇനിയും ആരംഭിച്ചിട്ടില്ല. അടിമാലി കുമളി ദേശീയപാതയിൽ നിന്നും ടൂറിസം സെന്ററിലേക്ക് ഒരു കിലോമീറ്റർ ദൂരമാണുള്ളത്. റോഡുകളുടെ പുനർനിർമ്മാണം ഉൾപ്പെടെ അടിസ്ഥാന സൗകര്യങ്ങൾ കൂടി ഏർപ്പെടുത്തിയാൽ കാൽവരി മൗണ്ട് സംസ്ഥാനത്തിന്റെ വിനോദസഞ്ചാര മേഖലയ്ക്ക് വലിയ മുതൽക്കൂട്ടാവും.